Hello friends, welcome to my channel. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഉണക്ക കൊഞ്ച് തോരനാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ ഒന്ന് കണ്ടേക്കണം. എങ്കിൽ പിന്നെ നമുക്ക് വേഗം തന്നെ ഇതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. ഞാനിവിടെ ഈ ഒരു ബൗളിന് മുക്കാൽ ഭാഗത്തോളം ഉണക്കക്കൊഞ്ചാണ് എടുത്തിരിക്കുന്നത്. ഇത് ഒരുപാടുണ്ടായിരുന്നു. ഇതിൻ്റെ തലയും വാലും ഒക്കെ കളഞ്ഞൊക്കെ എടുത്തപ്പോഴേക്കും ഇത്രയുമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മൾ തോരൻ വെക്കുന്നതിന് വേണ്ടി എടുത്തു വെച്ചിരിക്കുന്നത്. 5 ടേബിൾ സ്പൂൺ തേങ്ങയാണ് ചിരകി എടുത്ത് വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതിന് വേണ്ടി ഒരു വലിയ സവാളയൊന്ന് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും ഒരു 4 വെളുത്തുള്ളി ചതച്ചതും 2 പച്ചമുളകും ഒരല്പം കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഉണക്കക്കൊഞ്ച് ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിത് നന്നായിട്ട് കഴുകിയെടുത്ത ഉണക്കക്കൊഞ്ചാണ്. ഈ ഉണക്കക്കൊഞ്ചിൻ്റെ തലയും വാലും ഒക്കെ കളഞ്ഞതിന് ശേഷം ഒരു 4 പ്രാവശ്യം നന്നായിട്ട് വെള്ളം ഒഴിച്ച് കഴുകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഈർപ്പമൊക്കെ ഒന്ന് മാറി കിട്ടുന്നതിന് വേണ്ടി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. 3-4 മിനിറ്റ് ഇതുപോലെ ചെറിയ തീയിലിട്ട് വറുത്തെടുത്താൽ മതി. അപ്പോൾ ഇതിലെ ആ ഈർപ്പമൊക്കെ നന്നായി മാറി കിട്ടുമ്പം നമ്മൾ വറുക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു സൗണ്ട്, ചെറിയ കിരികിരാന്നുള്ളൊരു സൗണ്ട് കിട്ടത്തില്ലേ, ആ ഒരു സമയം വരെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. അതുപോലെ തന്നെ ഇത് കരിഞ്ഞു പോകാതെ നോക്കണം. ഇതിപ്പോൾ ആയി കിട്ടിയിട്ടുണ്ട്. ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഞാനിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരുപാടങ്ങ് അരഞ്ഞു പോകാതെ തരിതരിയായിട്ട് വേണം ഇത് പൊടിച്ചെടുക്കാനായിട്ട്. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ഞാൻ പൊടിച്ചെടുത്തതെന്ന്. തണ്ട് ഇതുപോലെയാണൊന്ന് പൊടിച്ചെടുത്തത്. ഒരുപാടങ്ങ് പൊടിഞ്ഞു പോകരുത്, അപ്പോൾ അത് ശ്രദ്ധിക്കണം. ഇനി നമുക്കിനി ഒരു കടായിലേക്ക് ഒരല്പം എണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് കടുക്, 1/2 ടീസ്പൂണോളം കടുകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കൊത്തി അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാള ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ സവാളയ്ക്ക് പകരം കൊച്ചുള്ളി ചേർത്ത് കൊടുത്താലും മതി. എൻ്റെ കയ്യിൽ കൊച്ചുള്ളി ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാനിവിടെ സവാള ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കൊച്ചുള്ളി ആണെങ്കിൽ ഒരു 10-15 കൊച്ചുള്ളി ഒന്ന് ചതച്ച് ചേർത്ത് കൊടുത്ത് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. അപ്പോൾ സവാളയൊക്കെ വഴണ്ടി വന്നപ്പോൾ നമ്മൾ ഇതിലേക്ക് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് വീണ്ടും ഒന്നും കൂടി ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടുന്നതിന് വേണ്ടി ഒരു 2 മിനിറ്റ് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ 1/2 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. മുളക് പൊടിക്ക് നല്ല എരിവുള്ളത് കൊണ്ടാണ് 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് എരിവൊക്കെ കൂട്ടിയും കുറച്ചൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/2 ടീസ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ 1/2 ടീസ്പൂൺ അളവിൽ വറ്റൽമുളക് ചതച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. 1 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഉണക്ക കൊഞ്ചും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം.
നമ്മൾ ഈ ഉണക്കക്കൊഞ്ച് തോരൻ തയ്യാറാക്കുന്ന സമയത്ത് മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് നോക്കുക. കാര്യം ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മുടെ രുചിക്കനുസരിച്ചുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരു 2-3 മിനിറ്റ് നമുക്കിതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോഴേക്കും നമ്മുടെ ഉണക്കക്കൊഞ്ച് തോരനൊക്കെ റെഡിയാക്കിയിട്ടുണ്ടാകും. ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ കറിവേപ്പില ഉണ്ടെങ്കിൽ അല്പം കൂടുതൽ ചേർത്ത് കൊടുത്തോളൂ, നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ ഈ കൊഞ്ചിൻ്റെ കറി, തോരൻ, അതല്ലെങ്കിൽ കൊഞ്ച് ചമ്മന്തി എന്തുണ്ടാക്കിയാലും ഒരു പ്രത്യേക മണമുണ്ടല്ലോ കൊഞ്ചിൻ്റെ, ആ ഒരു മണം ഈ ഒരു സമയത്ത് നന്നായിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ ഇത് ഒരുപാട് സമയം അടുപ്പിൽ വെച്ച് ഇളക്കി വറുത്തെടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു 2 മിനിറ്റ് അല്ലെങ്കിൽ 3 മിനിറ്റ് കൂടുതൽ നമുക്ക് ഫ്രൈ ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മുടെ കൊഞ്ച് തോരനൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you for watching.